കേരളത്തിന്റെ പൊതുഭരണ രംഗത്ത് ശ്രദ്ധേയമായ സംഭാവനകൾ നൽകിയ മുൻ ജില്ലാ കളക്ടറും PRD ഡയറക്ടറുമായിരുന്ന എം നന്ദകുമാറിന്റെ ദാരുണമായ മരണം കേരള സമൂഹത്തെ ആഴത്തിൽ വേദനിപ്പിച്ചിരിക്കുന്നു. ചികിത്സയിലിരിക്കെ സംഭവിച്ച മരണം ഒരു സാധാരണ മരണമല്ലെന്നും അതിന് പിന്നിൽ ഗുരുതരമായ ശസ്ത്രക്രിയ പിഴവുണ്ടെന്നും അദ്ദേഹത്തിന്റെ കുടുംബം ആരോപിക്കുന്നു. ഈ വിഷയത്തിൽ നീതി തേടി അവർ നിയമപരമായി മുന്നോട്ട് പോവുകയും വഞ്ചിയൂർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ കേസെടുത്ത് 4 മാസത്തോളം കഴിഞ്ഞിട്ടും അന്വേഷണം കാര്യക്ഷമമായി മുന്നോട്ട് പോകുന്നില്ലെന്നും ഉന്നത തലത്തിലുള്ള ഇടപെടലുകൾ അന്വേഷണത്തെ അട്ടിമറിക്കുന്നുണ്ടെന്നും കുടുംബം ആശങ്കപ്പെടുന്നു. സംഭവങ്ങളുടെ തുടക്കം കഴിഞ്ഞ മെയ് മാസത്തിലാണ്. മെയ് 16-ന് തലച്ചോറിൽ രക്തസ്രാവം ഉണ്ടായതിനെ തുടർന്നാണ് എം നന്ദകുമാറിനെ തിരുവനന്തപുരത്തെ SP Medifort ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ആശുപത്രി അധികൃതർ ഉടൻ തന്നെ അദ്ദേഹത്തിന് അടിയന്തര ശസ്ത്രക്രിയ ആവശ്യമാണെന്ന് അറിയിച്ചു. തുടർന്ന് അടുത്ത ദിവസം തന്നെ ന്യൂറോ സർജൻ ഡോക്ടർ കെ ശ്രീജിത്തിന്റെ നേതൃത്വത്തിൽ ശസ്ത്രക്രിയ നടന്നു. എന്നാൽ ശസ്ത്രക്രിയയ്ക്ക് ശേഷം നന്ദകുമാർ അബോധാവസ്ഥയിലായി. ഈ വിവരം ആശുപത്രി അധികൃതർ അദ്ദേഹത്തിന്റെ കുടുംബങ്ങളെ അറിയിച്ചു. മകൾ പാർവതിയുടെ ആരോപണമനുസരിച്ച് പിതാവ് കോമയിലാകാൻ കാരണം ശസ്ത്രക്രിയയിലെ പിഴവാണെന്നാണ് പറയുന്നത്. ഇതിനെ തുടർന്നാണ് അവർ നീതി തേടി നിയമപരമായ വഴി സ്വീകരിച്ചത്. മെയ് 24-ന് വഞ്ചിയൂർ പോലീസ് സ്റ്റേഷനിൽ പാർവതി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഡോക്ടർ ശ്രീജിത്തിനെതിരെ പോലീസ് FIR register ചെയ്തു. മനുഷ്യജീവന് അപകടമുണ്ടാക്കുന്ന തരത്തിൽ അശ്രദ്ധമായി പ്രവർത്തിച്ചുവെന്ന കുറ്റമാണ് ഡോക്ടർക്കെതിരെ ചുമത്തിയിരുന്നത്. കേസ് രജിസ്റ്റർ ചെയ്തതിനു ശേഷം 4 മാസത്തോളം നന്ദകുമാർ കോമാവസ്ഥയിൽ തുടർന്നു. ഈ സമയമത്രയും കുടുംബം നീതിക്ക് വേണ്ടി അധികാരികളുടെ വാതിൽ മുട്ടി. അദ്ദേഹത്തിന്റെ ആരോഗ്യനില മോശമായതോടെ SP Medifort ആശുപത്രിയിൽ നിന്ന് അടുത്തുള്ള മറ്റൊരു സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. അവിടെ വെച്ച് നീണ്ട 4 മാസത്തെ ദുരിതപൂർണമായ ജീവിതത്തിനൊടുവിൽ കഴിഞ്ഞ 10-ാം തീയതി അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു. അദ്ദേഹത്തിന്റെ മരണം കേസിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുകയും അന്വേഷണത്തിന് കൂടുതൽ വേഗം നൽകേണ്ടതിന്റെ ആവശ്യകത ഊട്ടിയുറപ്പിക്കുകയും ചെയ്തു. എന്നാൽ മരണശേഷവും പോലീസിന്റെ ഭാഗത്തുനിന്ന് കാര്യമായ തുടർ നടപടികൾ ഉണ്ടായില്ലെന്നാണ് കുടുംബം ആരോപിക്കുന്നത്. SHO ആരോഗ്യപരമായ കാരണങ്ങളാൽ അവധിയിലാണെന്നും അന്വേഷണം അതിന്റെ വഴിക്ക് നടക്കുമെന്നുമാണ് വഞ്ചിയൂർ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ലഭിക്കുന്ന വിശദീകരണം. ഈ വിഷയത്തിൽ ഉന്നത തലത്തിൽ നിന്നുള്ള സമ്മർദ്ദം കാരണം അന്വേഷണം മരവിപ്പിച്ചിരിക്കുകയാണോ എന്നും സംശയമുണ്ടെന്നും അവർ പറയുന്നു. എം നന്ദകുമാർ തികഞ്ഞൊരു ഭരണാധികാരി എന്നതിലുപരി സാമൂഹികമായും ആത്മീയമായും ഒരുപാട് സംഭാവനകൾ നൽകിയിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ്. 2011 ഒക്ടോബറിൽ തിരുവനന്തപുരം ജില്ലാ കളക്ടറായി അദ്ദേഹം ചുമതലയേറ്റു. പിന്നീട് വിവിധ സർക്കാർ വകുപ്പുകളുടെ തലപ്പത്ത് പ്രവർത്തിച്ചു. അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ താല്പര്യങ്ങൾ വിശാലമായിരുന്നു. സംഖ്യാശാസ്ത്രം, ജ്യോതിഷം, തന്ത്രവിദ്യ എന്നിവയിൽ അദ്ദേഹത്തിന് അഗാധമായ അറിവുണ്ടായിരുന്നു. അത്ഭുതകരമായ പ്രഭാഷണ പാടവവും രചനാ വൈഭവവും അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഈ കേസിന്റെ അന്വേഷണം കൂടുതൽ സുതാര്യവും നീതിപൂർവമാകേണ്ടതുണ്ട്. ഡോക്ടർക്കെതിരെ ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങളും ഗുരുതരമാണ്. പോലീസ് കേസ് മരവിപ്പിച്ചു എന്ന കുടുംബത്തിന്റെ ആരോപണം വെറും ആശങ്കയല്ല, മറിച്ച് നീതി നിഷേധം ഉണ്ടാകുമോ എന്ന ഭയമാണ്. ഇത് ഒരു വ്യക്തിയുടെ മാത്രം പ്രശ്നമല്ല, മറിച്ച് പൊതുസമൂഹത്തിന്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട വിഷയമാണ്.
ചികിത്സാ പിഴവുകൾക്കെതിരെ നിയമപരമായ സംരക്ഷണം തേടുന്ന ഏതൊരാൾക്കും ഈ കേസിന്റെ വിധി ഒരു വഴികാട്ടിയാകും. അതിനാൽ നിയമപാലകർക്ക് ഈ കേസിന്റെ അന്വേഷണത്തിൽ യാതൊരു അലംഭാവവും ഉണ്ടാകാൻ പാടില്ല. ഈ സാങ്കേതിക വിവരങ്ങളും ശാസ്ത്രീയ തെളിവുകളും ശേഖരിച്ച് വിദഗ്ധ സമിതിയുടെ അഭിപ്രായം തേടി സത്യം പുറത്തു കൊണ്ടുവരേണ്ടതും അനിവാര്യമാണ്.